സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
ഏ
സിംഗിൾ ഓണർ, ഒരു പാർട്ടി ഒരാൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാണ്.
ഒരാൾ മാത്രം
പക്ഷേ ഇത് എന്താ വെച്ചാൽ വാങ്ങിച്ച് എൻ്റെ പേർക്ക് മാറ്റിയായിട്ട് ആൾ തരുള്ളൂ പറഞ്ഞാൽ അങ്ങനെ സെക്കൻഡ് ഓണറായി.
അങ്ങനെ മാത്രമായിട്ടുള്ളൂ അല്ലേ?
അന്നത്തെ ഇതിന്റെ സർവീസ് ബുക്ക് വരെ കയ്യിലുണ്ട്.
അതിലുണ്ട്.
ആ സർവീസ് ബുക്ക് വരെയാണ് ഇതിന്.
എത്ര മോഡലായിരുന്നാല്?
ഇത് തൊണ്ണൂറ്റഞ്ച് മോഡൽ,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡലാണല്ലേ?
തൊണ്ണൂറ്റഞ്ച് മോഡൽ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ഇത് നമ്മൾ ആകെ ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും.
ആ വെറും ഒന്നര ലക്ഷം രൂപ പോളോ?
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും.
ഏ
ഫുൾ ഓണിൽ കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി, മെക്കാനിക് ഫുള്ളാണ്.
ഓ പന്ത്രണ്ട് മോഡലാണ്, ഫുൾ മെക്കാനിക് ക്ലിയർ ഉള്ളതാണ്. ഒന്നര ലക്ഷം റുപ്യക്ക് പോളോ ആണ് കൊടുക്കുക അല്ലേ?
അത് സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് ഏഴ് നാൽപ്പതിന് കൊടുക്കാം അതിൽ.
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് കിയ സോണറ്റ് കൊടുക്കുക.
അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടെ സിംഗിൾ, ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടെ സിംഗിൾ ഓണർ.
അത് മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ? എത്ര സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ.
ലോണൊക്കെ എത്ര? ഫുൾ ലോണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഏതാ ഫുൾ ലോൺ കൊടുക്കാം, ഓരോ റുപ്യ കൊടുക്കാം. നാലേകാലിന് കൊടുക്കാം ഫൈനൽ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് കൊടുക്കുക.
ഇരുപത്തയ്യായിരം. അതെ അതെ അതെ.
വേണമെങ്കിൽ കുറച്ചും കൊടുക്കുക, ലോൺ കയറ്റി കൊടുക്കുക.
ഇത് നമ്മള് രണ്ട് എൺപത്തഞ്ച്, എൺപത്തയ്യായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
പതിനാറ് മോളല്ലേ?
പതിനാറ് മോഡൽ.
അതിൽ വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കുക.
ആ ചെയ്ത് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്.
ലോണാണെങ്കിൽ മാക്സിമം ലോൺ, ഫുൾ ലോൺ ആണല്ലേ?
ആ അതെ അതെ. ആ അതെ.
ഉറപ്പ് മുടക്കും വേണ്ട.
കളറ് വി എക്സ് I automatic വണ്ടിയാണ്.
വി എക്സ് ഓട്ടോമാറ്റിക് ആണത്, പെട്രോൾ ഓട്ടോമാറ്റിക് അൾട്ടോ കേട്ടല്ലേ?
ആ ഓട്ടോമാറ്റിക് വണ്ടി.
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി.
അതെ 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 അതെ.
ആ എത്ര മോഡലാണ്? രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
പതിനഞ്ച് മോഡലാണല്ലേ?
ഇല്ല, നമുക്കൊരു ഒന്നേക്കാല് ചോദിച്ചിട്ടുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കണം.
പതിനൊന്ന് മോഡൽ സാധനം ഒന്നേകാൽ ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ നല്ല വണ്ടിയാണ്, ചെറിയൊരു ഫാമിലി, എന്തായാലും കുറച്ച് തരാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ കയറുവോ? അല്ല ശ്രമിക്ക, നല്ല ഓഫറുകളൊക്കെ ഉള്ള ചെറുവണ്ടികളൊക്കെ കൊടുക്കണ്ടായിരുന്നോ അല്ലെ?
അതെ അതെ, ഒക്കെ ഓഫറുകൾക്ക് കൊടുക്കണം ചെറിയ വണ്ടികൾ.
എല്ലാ ഓഫറുകളൊക്കെ പത്ത് മുപ്പതോളം വണ്ടികളുണ്ട്.
അതെ അതെ.
മാക്സിമം ഫുൾ ലോണാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ കൂടുതലുള്ളത് അല്ലേ?
കൂടുതൽ സിംഗിൾ ഓണർ, സെക്കൻഡ് ഓണർ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോളെ പത്മിനിയൊക്കെ ഉണ്ടല്ലോ, ഒക്കെ കൊടുക്കൂലേ?
ആ അതെ അതെ അതെ, ഒക്കെ കൊടുക്കും.
നമ്മളെ ലൊക്കേഷൻ വരെ എവിടെയാണല്ലേ?
നമ്മൾ മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ അരിപ്ര സ്കൂൾ പടി, അരിപ്ര സ്കൂൾ പടി.
അരിപ്പുഴയാണ്, സ്കൂൾ പടിയാണ്, മെയിൻ റോഡിന്റെ വക്കിനാണല്ലേ?
ആ മലപ്പുറം, ആ ഹൈവേ, മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ, കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ് വരിക.
ഓക്കെ, മെയിൻ ആയിട്ട് വരുന്നില്ലേ?
ആ മെയിനായിട്ട് മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ.
ഓക്കെ, എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്?
സ്റ്റാർട്ടിങ് നമുക്കൊരു ഒന്ന് ഒന്നേക്കാൽ റേഞ്ചിലുള്ള വണ്ടികൾ സ്റ്റാർട്ടിങ്.
വണ്ടികളാണ് മെയിൻ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ സ്റ്റാർട്ടിങ്. അതെ അതെ.
ഓക്കെ, ലോണുകൾ എത്ര കയറും? മാക്സിമം കയറും?
ലോൺ നമ്മൾ മാക്സിമം ഒരു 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 ആറ് അഞ്ചാറ് വണ്ടികൾ ഫുൾ ലോൺ തന്നെ ഉണ്ട്.
ഫുൾ ലോൺ ഉണ്ട്.
ആ പിന്നെ ഒരു പതിനഞ്ച് രൂപ.
വെന്യൂകളൊക്കെ ഫുൾ ലോണ് അല്ലേ?
ആ എക്സ് വണ്ടികളൊക്കെ, ആ സ്വിഫ്റ്റുകൾ പറയണ്ടേ.
സ്വിഫ്റ്റുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ?
ആ അതെ, കൊടുക്കും കൊടുക്കും.
ഉണ്ട്.
ആ അതെ കൊടുക്കും.
ഇനിയിപ്പോ മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടിയാ കൊടുക്കുള്ളൂ.
അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അതെ അതെ.
പറ്റിച്ചിന്റെ പരിപാടി ഉള്ള മാതിരി പറഞ്ഞു കൊടുക്കും.
ആ അല്ല അല്ല അല്ല, ആ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഒക്കെ വീഡിയോയിലും കാണാലോ അല്ലേ?
ഓക്കെ.
ആ അഷ്റഫുക്ക, നല്ല ഓഫറുള്ള അടിപൊളി സ്വിഫ്റ്റുകൾ കൊടുക്കാം അല്ലേ? കുറെ ഉണ്ടല്ലോ അല്ലേ?
ആ സ്വിഫ്റ്റുകൾ പറയണ്ടേ.
എല്ലാ ഓഫറുകളൊക്കെ മാക്സിമം ലോൺ കൊടുക്കും, ഗ്യാരണ്ടി വണ്ടികൾ കൊടുക്കൂലേ?
ആ ഓഫറിന് കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം. അതെ അതെ അതെ.
നാളത്തെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വണ്ടി,
എങ്ങനെ മോഡലുണ്ട്? ഇരുപത്തിമൂന്ന് മോഡൽ ഇരുപത്തിനാല് registration new shape silver colour Swift ആണല്ലേ?
registration വണ്ടി. ആ അതെ അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നാലേ
ഇത് എൽ എക്സ് ഐ ഓപ്ഷൻ അല്ല, V X I, sorry V X I V X I V X.
V X I ആണ്, പെട്രോൾ വണ്ടി ആണല്ലേ?
ആ പെട്രോൾ വണ്ടിയാണ്. ആകെ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിച്ചോളൂ, ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ല.
ആകെ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ വണ്ടി.
ആ ഓണർഷിപ്പ് എത്രയായി പോന്നാല്?
ഓണർഷിപ്പ് സിംഗിൾ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ. സ്റ്റെപ്പിനൊന്നും തൊട്ടിട്ടില്ല. ക്ലീൻ ഉണ്ട്.
തൊടാത്ത വണ്ടിയില്ലേ?
ആ ഒരു സാധനമല്ല, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂം കണ്ടീഷൻ വണ്ടികൾ കൊടുക്കാല്ലേ?
ഒരു തട്ടോ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
കൊടുക്കാം. ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ അതെ അതെ.
എന്നാ അങ്ങനെയാണ് എത്രയാണ് ഈ ഇരുപത്തിമൂന്ന് സ്വിഫ്റ്റിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും.
നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് ആണെങ്കിൽ കുറച്ച് കൊടുക്കുമോ?
ആ ആറ് തൊണ്ണൂറ്റഞ്ച് എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം ഒരു ആറര ആറഞ്ചിലൊക്കെ ലോൺ കൊടുക്കാം.
ഏ ലോൺ കയറുമോ?
ആ ലോൺ ആ അതെ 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 കൊടുക്കും കൊടുക്കും.
എന്തായാലും പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ മുടക്കി നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാൻ പറ്റും. പെട്രോൾ ആണ് അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് ഇരുപതൊക്കെ ഇരുപത് മൈലേജ് കിട്ടും. ആ മൈലേജ് ഉള്ള വണ്ടിയാണ്.
മൈലേജ് കിട്ടൂലേ? കമ്പനി ഇരുപതിന് മേലെ പറയണ്ടേ, നമുക്ക് ഇരുപത് പറഞ്ഞാൽ മതി.
അതെ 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 അതെ.
അതെ. എന്നാ അതേ മാർക്കിന് വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ. ഇതേ മോഡലുണ്ട്
ഇത് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് ആണല്ലേ? കെ എൽ രണ്ടാണല്ലേ?
അതെ അതെ. ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഏ ഇസ്റ്റർ ഉണ്ടോ?
കമ്പനി സർവീസ് ഉണ്ട്. എക്സ്ട്രാ വണ്ടിയാണ്.
ഇസ്റ്റർ ഉള്ള വണ്ടിയാണല്ലേ?
ആ ആകെ എൺപതിനായിരം ലോ കിലോമീറ്റർ വണ്ടിയാണ്. നാല് പുത്തൻ ടയർ വരുന്നുണ്ട്.
ആ
പിന്നെ reverse camera L C D ഒക്കെ വരുന്നുണ്ട്. ജസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടയർ ടയറൊക്കെ നാലും പുത്തൻ ടയറാണ്.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താ ദമ്മാവൂലേ?
അതെ അതെ. കമ്പനി സീറ്റാണ്.
കമ്പനി വരുന്ന
കമ്പനി വന്നു അതേപോലെ പരിക്കൊന്നുമില്ല സീറ്റിനൊന്നും.
ആ എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
L C D reverse camera ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ആ
ലോക്കൽ നമ്മൾ ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് തന്നെ നിലവിലുള്ള അല്ലേ?
അതെ, എൺപതിനായിരം ആകും. സെക്കൻഡ് ഓർഡർ സെക്കൻഡ് ഓർഡർ. ആ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്, മാറിക്കണു.
ബോണ്ട് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നും. ആ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ നാലേകാലിന് കൊടുക്കണം ഫൈനൽ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് കൊടുക്കാം.
ഇരുപത്തയ്യായിരം. അതെ അതെ അതെ.
വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം, ലോണും കയറ്റി കൊടുക്കാം. ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഒരു മൂന്നര വരെ കൊടുക്കാം.
മൂന്നര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ ലോൺ കൊടുക്കാം.
എന്തായാലും പത്തമ്പത് റുപ്യ നാൽപ്പത് മുടക്കിലൊക്കെ ഇറക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
അഞ്ചു വർഷം ലോൺ കയറുമല്ലോ അല്ലേ?
അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷം.
നിങ്ങൾ ചെയ്തെടുക്കൂലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് model V X I second owner.
ഏ പതിനെട്ട് മോഡൽ ഉണ്ട് അല്ലേ?
ആ പതിനെട്ട് model V X I second owner, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഉണ്ട് ഓടിയിട്ടുള്ളൂ.
ആ നിലവിൽ ഓടിയിട്ടുണ്ടല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ നമുക്ക് ഇത് റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
അഞ്ചേകാൽ റുപ്യ കൊടുക്കാം ഫൈനൽ.
റീപ്ലേസ് ചെയ്യാതെ നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ഷോറൂം ഹിസ്റ്ററൊക്കെ ഉള്ളതാണ്. അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കണ്ടല്ലേ?
അതെ, എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്. ലോണ് കാര്യങ്ങൾ
അത് ഏകദേശം ഒരു നാലേ മുക്കാല് അഞ്ചിന്റെ അടുത്തായിട്ട് ലോൺ കൊടുക്കാം.
ഏ ലോൺ കയറുമോ?
ഏകദേശം അഞ്ച് റുപ്യ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ, ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെറിയ മുടക്കിൽ ഏകദേശം സ്വിഫ്റ്റുകൾ മുഴുവൻ നമുക്ക് ഇറക്കാൻ പറ്റില്ല അല്ലേ?
അതെ അതെ അതെ.
അൻപതിനായിരം നാൽപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ആൾക്കാർക്ക്
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ അല്ലെ?
ആ ഡെലിവറി കൊടുക്കാം, അവിടെ കൊടുക്കാം. ആ ആർക്ക് ആ അതെ അതെ അതെ.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കാം, ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം അല്ലേ? ഇതൊക്കെ പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും കിട്ടും.
അടുത്ത വണ്ടിയല്ല അടിപൊളി ഒരു എക്സ് യുവിലെ കിയല്ലേ?
അതെ കിയ.
കിയ സോണറ്റ്. ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഏ ഇരുപത്തിമൂന്ന് മോഡല് കിയ സോണറ്റ് ആണല്ലേ?
സോണറ്റ്. അതെ അതെ.
ആ
പെട്രോൾ ആണ്. ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ ഉണ്ട്.
ഏ ഓ പെട്രോൾ വണ്ടിയാണല്ലേ? ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡോയൽ ടോൺ കളർ വരുന്നതാണ്. അലവിലെ കർഷക ചെയ്ത് ചെയ്തോണല്ലേ?
അതെ, അലവിലെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടി.
അടിപൊളിയുണ്ട്.
ഓണർഷിപ്പ് അല്ല, ഓണർഷിപ്പ് നിങ്ങളല്ലേ?
ഓണർ സിംഗിൾ ഓണർ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫ്രണ്ട് ഈ ഫ്രണ്ട് കവള് ചെറുതാ തട്ടിയിട്ടുണ്ട് ഈ സൈഡ്.
ആ സൈഡ് ഭാഗല്ലേ?
അപ്പുറോണോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഈ ഫ്രണ്ട് പീസ് കാര്യങ്ങളൊക്കെ വർക്ക് എടുത്താണ്.
ആ സൈഡ് ഭാഗം ഒന്ന് മാറിയിട്ടുള്ളൂ.
ആ അതെ, അത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ഏ ഫുള്ളോളം കിയ കൊടുക്ക.
ഫുൾ ലോണിൽ കൊടുക്കാം. ആ അതെ, ആ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അലുവിലൊക്കെ ഉള്ള വണ്ടിയില്ല, ലോ കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ.
ഉള്ളിക്ക് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇല്ല ഇല്ല. ഇത് നമുക്ക് ഏഴ് നാൽപ്പതിന് കൊടുക്കാം അതിന്.
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് കിയ സോണറ്റ് കൊടുക്കാം.
അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ.
അതോ മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ? എത്ര സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ലോണൊക്കെ എത്ര? ഫുൾ ലോണ് ഉറപ്പ് മുടക്കും വേണ്ട.
ഏതാ ഫുൾ ലോൺ കൊടുക്കാം, ഒരു ഉറുപ്പിക കൊടുക്കണ്ട.
പ്രൊഫൈൽ ഒന്നാകെ മാക്സിമം ലോണാണല്ലേ?
അതെ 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 അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് പതിനേഴ് പതിനഞ്ച് ആ ആ, പതിനഞ്ച് ആ പതിനഞ്ച് കിട്ടും.
കിയക്ക് മൈലേജ് കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ ആണല്ലേ?
അതെ അതെ അതെ.
എന്നാ അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് അല്ലേ, ന്യൂ ഷേപ്പ്?
ഉം. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
വി എക്സ് I ആണ്. അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അൻപതിനായിരം രൂപ സിംഗിൾ ഓണറാണ്.
ആ പക്ഷെ നല്ല പോളോ റെഡ് മാതിരി നല്ല തിളക്കുള്ള റെഡ് അല്ലേ?
ആ അതെ.
ഇതിപ്പോ റീപ്ലേസ് എന്നാൽ
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഒരു പരിപാടിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ചെറിയ മട്ടത്തിൽ കൂളിംഗ് ചെയ്ത് പോണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ടയറ് കാര്യങ്ങളൊക്കെ നാല് ടയർ പുതിയത്, ഒന്നും പൊട്ട് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഭാഗവും ഓക്കെ.
കടുപ്പത്തണ്ടായിരം നാലിനുണ്ടല്ലേ? റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
അതെ അതെ അതെ.
അതും ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം.
കൊടുക്കും കൊടുക്കും കൊടുക്കും.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ ഇസ്റ്ററിലുണ്ട്.
എന്നാ എത്ര വണ്ടി നമ്മൾ
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അല്ല ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
ആറ് അമ്പത്തഞ്ചിന് ചോദിക്കുന്നുണ്ട്.
ചോദിക്കാം എന്തെങ്കിലും, ആ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം ഒരു ആറ് റുപ്യ ലോൺ കൊടുക്കും.
ആറ് റുപ്യ ലോൺ കയറും.
ആ ലോൺ കൊടുക്കും. ആ
പത്തമ്പതിനായിരം അമ്പത്തി അമ്പത്തയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാലേ?
ആ അതെ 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 അതെ.
മാക്സിമം ലോണാണല്ലോ അല്ലേ? എന്തായാലും പത്ത് രൂപ മൈലേജും കിട്ടൂലേ?
ആ കിട്ടും.
അടുത്ത വണ്ടി അൾട്ടോ കേട്ടൺ അല്ലേ? ഒരു ഓറഞ്ച് കളർ അല്ലേ?
Orange colour V X I automatic വണ്ടിയാണ്.
വി എക്സ് ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് അൾട്ടോ കേട്ടൺ അല്ലേ? ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി.
അതെ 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 അതെ.
ആ എത്ര മോഡലാണ്? രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
പതിനഞ്ച് മോഡലാണ് അല്ലേ?
ആ സെക്കൻഡ് ഓണറാണ്. തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
അതെ അതെ.
ആ റീപ്ലേസ് ചെയ്യലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ല.
അല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. സോറി, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, വേറെ ഒന്നുമില്ല.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല
വേറെ ഒന്നുമില്ല, മേജർ മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
ഉള്ളൂ. സീറ്റ് കാര്യങ്ങള് അതേമാതിരി തന്നെ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഇതിനെ ഇഷ്ടമൊക്കെ കണ്ടാല് ഏ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള
ആ ഹിസ്റ്ററിയൊക്കെ ഉള്ള ഹിസ്റ്ററിയൊക്കെ ഉള്ള സർവീസൊക്കെ കമ്പനിയുള്ള. ആ ഉള്ള സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
ഒക്കെ ഉള്ളതാണല്ലേ?
അതെ.
അപ്പൊ എടുക്കുന്നൊക്കെ പേടിയും പേടിച്ചാ ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉം. അതെ, അതൊരു പത്തോ ഇരുപതോ മുടക്കുണ്ടെങ്കിൽ ബാക്കി ലോൺ കൊടുക്കാം. ഏകദേശം ഫുള്ള് ലോൺ തന്നെ കൊടുക്കാം നമുക്ക്.
ഏ നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ ആണ്.
നല്ല പ്രൊഫൈൽ കസ്റ്റമറാണെങ്കിൽ ഫുൾ ലോണിൽ കൊടുക്കാം.
അല്ലെ ഒരു പത്തിരുപതിനായിരം പതിനായിരം മുടക്കിലൊക്കെ അൾട്ടോ ഒക്കെ ആയിട്ട് ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ അതെ, ശരി. ഓട്ടോമാറ്റിക് രണ്ടേ തൊണ്ണൂറ്റഞ്ച് നമ്മൾ വരട്ടിക്കണല്ലോ ചോദിക്കണം.
രണ്ടേ തൊണ്ണൂറ്റി ചോദിക്കുന്ന അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണല്ലേ?
ആ, അതെ അതെ അതെ.
ഇതിപ്പോ വി എക്സ് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു പതിനാറ് പതിനേഴ് ഇരുപതിന് താഴേക്കാ, പതിനെട്ടാ ഇങ്ങനൊന്നും മാറണ്ട.
ആ ലെവലിൽ മൈലേജ് പറഞ്ഞു കൊടുക്കാം. ഗിയറൊന്നും മാറണ്ടല്ലേ, അങ്ങനെ പോയിക്കോളൂ.
അതെ.
അടുത്ത വണ്ടി വെള്ള കളർ ബലേനല്ലേ?
ആ അതെ അതെ.
എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ അറുപത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓർഡർ വണ്ടി.
ആകെ ഒന്നായിരം ഓടിയിട്ടുള്ളൂ.
അതെ, അറുപത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ ഉണ്ട്. നമ്മുടെ അടുത്ത് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടിയും സിംഗിൾ ഓണർ വണ്ടികളാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ
വളരെ കുറച്ച് വണ്ടികളെ ഓണർഷിപ്പ് സെക്കൻഡോ തേർഡൊക്കെ വരുന്നുള്ളൂ വരുന്നുള്ളൂ.
വരുള്ളൂ അല്ലേ? അത്രയും ക്വാളിറ്റി നോക്കി നമ്മൾ വണ്ടി എടുക്കുള്ളൂ അല്ലേ?
അതെ അതെ. പിന്നെ ചിലതൊക്കെ എടുക്കും, എക്സ്ചേഞ്ച് വരുന്നതൊക്കെ വരുമ്പോ ഓണർഷിപ്പ് കൂടും ചിലത്.
ആ അങ്ങനെ എടുക്കൂല്ലേ? ആ ഓക്കെ. എത്ര ഓടിക്കണ തന്നെ?
ഇത് അറുപത്തിനാലായിരം കിലോമീറ്റർ.
ആകെ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ചെറിയ കൈക്ക് നല്ല വണ്ടികൾ കൊടുക്കാറല്ലേ?
അതെ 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 അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ഉം. ഉം.
എല്ലാം കൊണ്ടും ഉഷാറ്.
അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ ബലേനൊക്കെ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആറ് അറുപത്തഞ്ച്.
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ?
ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
മോഡലുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ലോണൊക്കെ എത്ര കയറുന്ന പറഞ്ഞേ?
ലോൺ ഏകദേശം ആറര വരെയൊക്കെ കയറും.
ആ ലോൺ കയറും.
ആ കയറും നമുക്ക്. ആ ആ അതെ അതെ.
പതിനയ്യായിരം മുടക്കില് അല്ലെങ്കിൽ ഇരുപതിനായിരം മുടക്കില് ബലേനകൾ ഇറക്കാം.
ആ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ കിട്ടും.
മാക്സിമം ലോണാണല്ലേ? ഓല് വന്നാൽ മാത്രം മതി, ലോണൊക്കെ നമ്മൾ ചെയ്താൽ കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ ആ അതെ അതെ.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ കിട്ടും. പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഡീസലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഡീസൽ. ആ ഡീസലല്ല, പെട്രോൾ.
പെട്രോൾ വണ്ടിക്കല്ലേ?
ആ അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
ഓറഞ്ച് കഴിഞ്ഞ പിന്നെ വെള്ളമാണല്ലേ?
വെള്ള വെള്ള വെള്ള
ആ എത്ര ഓട്ടോമാറ്റിക് വണ്ടി നമ്മുടെ അടുത്ത്
ഓട്ടോമാറ്റിക് ചേർത്ത് കേട്ടൻ രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ അടുത്ത്.
ഉണ്ട്?
ആ വേറെ സെലേരി ഓട്ടോമാറ്റിക് ഉണ്ട്.
വേറെ വേറെ ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ ആ
അപ്പൊ ഏത് ഓട്ടോമാറ്റിക് വണ്ടി വിളിച്ചാലും നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും. ആ ഇതേറെ മോഡലിന്
അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഐ ഓട്ടോമാറ്റിക്.
പതിനാറ് വി എക്സ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഉം.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ഇസ്റ്ററുള്ളതാണ്, റീപ്ലേസ് ഒന്നുമില്ല. നല്ല അടിപൊളി സെറ്റ് സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത ഒക്കെ ഉള്ളതാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, എല്ലാവർക്കും പറ്റിയ വണ്ടിയില്ലേ?
ആ അതെ അതെ
ചെറിയ ഓട്ടത്തിനൊക്കെ ഗീറ് മാറാതെ ഓടാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ ആ അതെ.
ലേഡീസിന് പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും.
ഉം.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ മൂന്ന് ഇരുപത് ചോദിക്കണ്ടേ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഇരുപതിനായിരം റുപ്യ ഏകദേശം ഏകദേശം രണ്ടേ മുക്കാൽ ലോൺ കിട്ടും.
അതിൽ നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ഏകദേശം രണ്ടേ മുക്കാൽ ഏകദേശം ലോൺ കിട്ടും.
ലോൺ എത്ര കയറും? ആ മാക്സിമം കയറും.
ആ മാക്സിമം കയറും.
എന്തായാലും പത്ത് മുപ്പത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
ആ അതെ, മുടക്കി നമുക്ക് കൊണ്ടുവരാം. ആ അതെ അതെ.
നല്ല വണ്ടി ചെറിയ കായ്ക്കാൻ കൊടുക്കും അല്ലേ?
ഉം. അതെ അതെ അതെ.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും.
അടുത്ത വണ്ടി അല്ല അടിപൊളി അലവിയിലൊക്കെ ചെയ്ത റിഡ്സിലെ കിടിലം വണ്ടില്ലേ?
റെഡിസ് വി ഡി I.
വീഡിയോ വണ്ടി.
ആ കിടിലം വണ്ടി, കിടിലം.
ഞങ്ങളുടെ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി വരുന്നത്.
പതിനൊന്നാണല്ലേ?
ആ ഡീസലാണ്, വി ഡി I.
Video വണ്ടിയാണ്.
ആ ഒന്ന് ഇരുപത്തിരണ്ട് ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കേണ്ടത്. എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയില്ല?
അതെ അതെ.
ആ
ഓണർഷിപ്പ് ഇത് ഫോർത്താണ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. അലവിലൊക്കെ ഏകദേശം പത്ത് മുപ്പതിനായിരം മുടക്കിക്കൊണ്ട് ചെയ്തോണ്ടല്ലേ?
ആ നല്ല അലവില് നല്ല പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് മൊത്തം.
ടയർ കാര്യം അതും ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്ത സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാണ്.
ഉഷാറായി ചെയ്തോണ്ടല്ലേ?
ആ
എത്ര ഓടിക്കണ
ഒന്ന് ഇരുപത്തിരണ്ട്.
ഓടിക്കണ്ടല്ലേ?
ഉം.
എന്നാ റീപ്ലേസ് എന്ന് പറഞ്ഞാല്
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങള് ഒന്നുമില്ല.
ഉം, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, ടയറൊക്കെ ഏകദേശം പുതിയ ടയറുകളാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉം.
ഇത് അങ്ങനെയാണെങ്കിൽ ഈ റിഡ്സിനെ എത്ര ചോദിക്കണ്ട അലവില്?
ഇത് രണ്ടേകാലം നമ്മൾ ചോദിച്ചത്.
എത്ര?
രണ്ടേകാൽ രണ്ടേകാൽ.
രണ്ടേകാൽ ലക്ഷം രൂപ പതിനൊന്ന് മോഡൽ റിറ്റ്സ് വീഡിയോ ഡീസൽ വണ്ടി കൊടുക്കുക. അതിൽ കുറച്ചും കൊടുക്കുക. ലോൺ കയറുമ്പോ
അതെ അതെ. ലോണ് കയറൂല. ലോണ് ഇവിടെ അടുത്തുള്ള പാർട്ടി നമുക്ക് ചെയ്തോ.
ചെയ്ത് കൊടുക്കാം. രണ്ടേകാലം എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ചെയ്തോ. ആ ആ ആ അതെ അതെ.
പിന്നെ ആൾക്കാർ വരികയാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
സേട്ടോ ബാങ്ക് കയറുമല്ലോ അല്ലേ?
ആ ബാങ്ക് ബാങ്ക് ഞാൻ ഏതായാലും കമ്പനി ഫിനാൻസ് ബാങ്ക് കയറും.
കയറൂലേ?
അല്ലേ?
ആ അതെ അതെ.
ആൾക്കാരെ പറ്റുമ്പോൾ ചെയ്ത് കൊടുക്കും.
ആ അതെ, ചെയ്തു കൊടുക്കും.
ഇരുപത് എന്തായാലും മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി ഒരു എക്സ് യു ആണ്, നല്ല കിടിലം വണ്ടില്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലല്ല, പതിനാറ് മോഡല് കെ സിക്സ് ഡീസല്.
എങ്ങനെ മോഡലുണ്ട് എക്സ് യു? പതിനാറ് മോഡലാണ്. K U V three hundred ആണത്.
അതെ അതെ, കെ സിക്സ്.
ത്രീ ഹൺഡ്രഡ് ആണ്. കെ സിക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
ആ, എന്നാ റീപ്ലേസ് ഉള്ളത്?
റീപ്ലേസ് ഒന്നുമില്ല,
റീപ്ലേസ് മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, അതൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഏകദേശം നമുക്ക് ആ ഏകദേശം നമുക്ക് നല്ല ടീമാണെങ്കിൽ ഇത് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ആ ഏ ഫുൾ ഓൺ കയറാൻ പറ്റില്ല. അടിപൊളി കെ യു വി ഹൺഡ്രഡ് ആണല്ലേ?
ആ അതെ അതെ.
ആ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
ഇല്ലല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ അതെ അതെ അതെ.
എത്ര കഴിക്കണ?
ഇത് നമ്മള് രണ്ട് എൺപത്തഞ്ച് എൺപത്തയ്യായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ.
പതിനാറ് മോളല്ലേ?
പതിനാറ് മോഡല്.
അതിൽ വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്.
ലോൺ ആണെങ്കിൽ മാക്സിമം ലോൺ, ഫുൾ ലോൺ ആണല്ലേ?
ആ അതെ അതെ. ആ അതെ അതെ അതെ.
ഉറപ്പ് മുടക്കും വേണ്ട. ഇതിപ്പോ ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ കിട്ടും.
മൈലേജ്
ഇരുപത്തഞ്ചൊക്കെ പറയണ്ട, പക്ഷെ എന്നാലും ഇരുപത് കിലോമീറ്റർ പറഞ്ഞു.
ഇരുപത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓലെ ഓടിച്ച് എത്രയും കിട്ടിക്കോട്ടെ അവർക്ക്.
അതെ അതെ.
അതെ, എന്നാ അതേമാതിരി തന്നെ അടിപൊളി സാൻഡ്രോ ഉള്ളോ?
ചെറിയൊരു വണ്ടി സാൻഡ്രോ രണ്ടായിരത്തി പതിനൊന്ന്
പതിനൊന്ന് മോളില് സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ.
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം
അതെ, സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളല്ലേ? ആ, എന്നാ റീപ്ലേസ് അതിന്
റീപ്ലേസ് ഇതിന് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണു,
വേറെ റീപ്ലേസ് ഒന്നുമില്ല.
വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സീറ്റ് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ അതെ, നല്ല വൃത്തിയിലാണ്, നല്ല വൃത്തിയിലാണ്.
അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ? പേപ്പർ ഇരുപത്തി ആറ് ലാസ്റ്റിക്കല്ലേ വരുള്ളൂ
അതെ അതെ. ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടാവും.
അല്ലേ? പേപ്പർ ഒന്നും ആയിട്ടില്ല, ആവണല്ലേ ഉള്ളൂ.
ഇല്ല, നമുക്കൊരു ഒന്നേക്കാല് ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും കുറച്ച് കൊടുക്കണം.
പതിനൊന്ന് മോള് സാൻഡ്രോക്ക് ഒന്നേകാൽ ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ നല്ല വണ്ടിയാർക്ക് ചെറിയൊരു ഫാമിലി, എന്തെങ്കിലും കുറച്ച് തരാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ കയറുവോ?
ലോണ് പ്രയാസമാണ്. ആ നോക്കാം, അത്ര
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വരാനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അത്ര
അതെ, പത്ത് പതിനഞ്ച് മൈലേജ് ഉള്ളതിന്.
അത് കിട്ടും.
അടുത്ത വണ്ടിയല്ല അടിപൊളി പഴയ കാല രാജാവല്ലേ, പത്മിനില്ലേ?
അതെ അതെ, പത്ത് മിനിറ്റ്.
മിനി പത്മിനി പത്മിനിയൊക്കെ പറയല്ലേ? അതെ, ഫുൾ ബ്ലാക്ക് ആണല്ലേ?
ഫുൾ ബ്ലാക്ക്.
ആ,
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
ഏ
സിംഗിൾ ഓണർ, ഒരു പാർട്ടി ഒരാൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാണ്.
ഒരാൾ മാത്രം
പക്ഷെ ഇത് എന്താ വെച്ചാൽ വാങ്ങിച്ച് എൻ്റെ പേർക്ക് മാറ്റിയായിട്ട് ആൾ തരുള്ളൂ പറഞ്ഞാൽ അങ്ങനെ സെക്കൻഡ് ഓണറായി.
അങ്ങനെ മാത്രമായിട്ടുള്ളൂ അല്ലേ?
അന്നത്തെ ഇതിന്റെ സർവീസ് ബുക്ക് വരെ കയ്യിലുണ്ട്.
അതിലുണ്ട്.
ആ സർവീസ് ബുക്ക് വരെയാണ് ഇതിന്.
എത്ര മോഡലായിരുന്നാല്?
ഇത് തൊണ്ണൂറ്റഞ്ച് മോഡൽ, തൊണ്ണൂറ്റഞ്ച് മോഡൽ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡലാണല്ലേ?
അതെ അതെ.
നമ്മൾ ജനിച്ച് രണ്ടൊല്ലം കഴിഞ്ഞ ശേഷം ഈ വണ്ടി ഇറങ്ങുന്നുണ്ടല്ലേ? ആ, ഏ സിംഗിൾ ഓണർഷിപ്പ് നിങ്ങളെ പേരൊക്കെ
ഒരു സാധനം ഒരു ഗ്ലാസ് വരെ മാറിയിട്ടില്ല. കുറച്ച് ചെറിയ ചെറിയ തുരുമ്പുകളൊക്കെ ഉണ്ട്. ഇതിപ്പോ എടുത്തിന് ഒരുപാട് ദിവസം നിർത്തിയിട്ടിരിക്കണേ.
ആ നിർത്തിട്ട് വണ്ടായോണ്ടാണ്.
ആ നിർത്തിയിട്ടോടെ ചെറിയ ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ സീറ്റ് ഇന്റീരിയർ ഒക്കെ ക്ലീന്. എന്റെ സീറ്റൊക്കെ നോക്കി അത്രയും ക്വാളിറ്റിയാ.
ഓ, നല്ല കിണ്ണക്കായ സീറ്റാണല്ലേ?
ഏഹ് എണ്ണം കാച്ച സീറ്റ് കാര്യങ്ങൾ ഒന്നും ഒരു ഗ്ലാസോ ഡോറോ ഒന്നും മാറില്ല.
ആ, ഒരു പരിപാടി മാറിയില്ലല്ലേ?
ഒരു സാധനം പൊട്ടാത്തതുകൊണ്ട് ഇത്രയായിട്ട് ഇല്ലല്ല.
ഫുൾ സെറ്റിലെ പണ്ടത്തെ വണ്ടിയില്ലേ?
അതെ അതെ.
തൊണ്ണൂറ്റഞ്ചാകുമ്പോ എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ അടുത്ത കൊല്ലം മൂന്നാം മാസം വരെ പേപ്പറില്ല. ജനുവരി ആ ഇരുപത്താറ് മൂന്നാം മാസം വരെ.
ഇരുപത്തി ആറ് മൂന്നാം മാസം വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
തൊണ്ണൂറ്റി ആ അതെ, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, തൊണ്ണൂറ്റഞ്ച് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, തൊണ്ണൂറ്റാറ് രജിസ്ട്രേഷൻ വണ്ടി.
ഓ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ.
ഓട്ടം ചോദിക്കണ്ട, ഓണർഷിപ്പ് സിംഗിൾ നിങ്ങളെ പേർക്ക് വെറുതെ മാറി അല്ലേ?
അതെ അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ വില ഒന്ന് കണ്ടണം.
ഇത് ഒരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മോഹവിലേക്കാരല്ലേ? ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ബ്ലാക്ക് എഡിഷൻ പത്മിനി കൊണ്ടുപോകാം. ഇരുപത്തി ആറ് മൂന്നാം മാസം വരെ പേപ്പറിലുണ്ടല്ലേ?
അതെ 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 അതെ.
ഇനി ആൾക്കാർ വരട്ടെ, എന്തെങ്കിലും കുറച്ചും കൊടുക്കാമല്ലേ?
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഇതിനാ പറഞ്ഞാൽ അതിന്റെ കമ്പക്കാരെ വരുള്ളൂ. ഇല്ല
അതിന് അതിന്റെ കമ്പക്കാരെ വെറുതെ ആവശ്യമില്ലാതെ വിളിച്ചിട്ട് കാര്യമില്ല. അത് ഇതിന്റെ കമ്പക്കാരെ വിളിച്ചാണ് വാങ്ങാതല്ലേ.
ഇല്ല,
ഇത് വീഡിയോ ഇട്ട് അങ്ങനെ വെറുതെ അങ്ങനെ വിളിക്കും, ഡീസലാ പെട്രോളാ എത്ര മൈലേജ് ഇട്ട് വണ്ടി ഓടും എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനത്തെ ആൾക്കാരെ വിളിച്ചിട്ട് കാര്യമില്ല.
നല്ലതാണല്ലേ? ഞങ്ങ ആ അങ്ങനെ വെച്ചാണ്ടല്ലേ? ഇതിന് നമ്പറൊക്കെ അതെ, കെ എൽ രണ്ടാണ് സി തൊണ്ണൂറ് നാൽപ്പത് നമ്പർ വരുന്നുണ്ട്.
ആവശ്യക്കാർ, ഉപയോഗമുള്ള ആൾക്കാർ. അതെ, ഫാൻസി നമ്പറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി സെക്കൻഡ് അടുക്ക് മാറിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, നല്ല ഉണ്ട്.
നല്ല വണ്ടില്ലേ? അതെ. അതേ മാർക്കുന്ന ഇയോൺ അങ്ങനെ മോളുണ്ട്.
ഇയാൾ രണ്ടായിരത്തി പതിമൂന്ന് ഡിലൈറ്റ് പ്ലസ്,
പതിന പതിമൂന്നോ?
പതിമൂന്ന് ഡിലൈറ്റ് പ്ലസ്.
ആ,
ഇത് നമുക്ക് ചെറിയൊരു പാർട്ടിക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
ചെറിയ പാർട്ടി ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ ഇയോൺ ആണല്ലേ?
ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ആ, അതെ.
ഇത് എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിക്കണല്ലേ?
അതെ അതെ അതെ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് നമുക്കൊരു ഒന്നേകാലിന് കൊടുക്കും. ഞാൻ മൂന്ന് ഓർഡർ ആയിക്കണം കേട്ടോ.
മൂന്ന് ഓണർഷിപ്പാ നിലവിലുള്ളത്.
അതെ അതെ, അല്ല ഉണ്ട്, ഉഷാറാ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടികൾ ചോദിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ കൊടുക്കാം. അത് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണാ?
പതിമൂന്ന് മോളിൽ. ആ
ഓ, ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ആ വേണ്ട വേണ്ട.
ഒന്നേകാൽ ലക്ഷം ചോദിച്ചാണ്ട് ഫുൾ ഓൺ കൊടുക്കും. പൈസ മുടക്കാതെ അടിപൊളി ചെയ്യാൻ കൊടുക്കാം അല്ലേ?
ഉം. അതെ അതെ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പതിനാറ് പതിനേഴ് ഇരുപതിൻ്റെ ഉള്ളിലായിട്ട്.
മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ചെയ്യാനുള്ള ബ്ലൂ കളറ്
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്ന സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
പതിനാല് മേഖലയാണ് അല്ലേ?
ആ, പതിനാല് മോഡൽ മാഗ്ന സിംഗിൾ ഓണർ, തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിരിക്കുന്നത്.
ആ, ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, നല്ല ടയർ ഏകദേശം ഉണ്ട്. പിന്നെ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തേക്കണ്, നല്ല ചെയ്തേക്കണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
ആ, എല്ലാ ഭാഗം സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ? ഏ കമ്പനി സർവീസ് ഉണ്ടോ?
ആ അല്ല, അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഏ ഇച്ചിരൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ? ഇല്ല, അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ?
മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വരുന്നത് ഇതിന്.
അതെ, Full option. Okay. ഇല്ല, അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്ന് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആ ആ എന്തായാലും കുറച്ചൊരു ഒന്ന് അറുപത് ഒന്ന് എഴുപത് വരെയൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ കയറോ?
ആ, കയറും കയറും.
എന്തായാലും ഒരു പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുടക്കില് വണ്ടി എടുക്കാൻ പറ്റും.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ അതെ അതെ,
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. അതെ.
അതെ. അതേമാതിരി തന്നെ ഒരു നീല കളറ് അൾട്ടോ ഉണ്ടല്ലോ.
അൾട്ടോ, പഴയ അൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ, പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി.
പന്ത്രണ്ട് ഏ പന്ത്രണ്ട് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടോ? പതിമൂന്ന് മോഡൽ തന്നെ പറയാലോ അല്ലേ?
ആ, പന്ത്രണ്ട് മോഡൽ പറയാം, ഇരുപത്തേഴിലേക്കാണ് ടെസ്റ്റ് ഒക്കെ വരാം.
ആ, അങ്ങനെ വരും അല്ലേ?
ആ, സെക്കൻഡ് ഓ ഇത് സെക്കൻഡ് ഓണറാണ്.
ഓക്കെ. ഇത് അങ്ങനെ
എഴുപത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കൊണ്ട്.
ആ, എഴുപത്തിനാലായിരം ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ.
സർവീസ് ഉള്ളതാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഏ ഉണ്ടോ?
വണ്ടിയുടെ ക്വാളിറ്റി, ഇന്റീരിയർ കാര്യങ്ങൾ. ഇത് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി Power steering.
നല്ല വൃത്തിയല്ലേ? ആ, Window ചെയ്താണല്ലോ അല്ലേ?
അതായത് ഇങ്ങനെ വരുന്നതാണ് ഈ കമ്പനി.
പിന്നെ ആ ടയറ് കാര്യങ്ങള് സീറ്റ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ പന്ത്രണ്ട് എല്ലാം ഉണ്ട്, ഒന്നും ചെയ്യാം.
പന്ത്രണ്ട് മോളില് പന്ത്രണ്ടാം മാസം അൾട്ടോ ആണ്.
ആ പതിനേഴ് പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ അങ്ങനെ വരുന്നത്.
ഇരുപത്തേഴ് ലാസ്റ്റൊക്കെ പേ അങ്ങനെ വരുന്നില്ലേ? ആ ഓക്കെ, പന്ത്രണ്ടിനെ പറയാലേ.
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ഓക്കെ,
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷം നാൽപ്പതിനായിരം ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
നാൽപ്പതിനായിരം എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചെടുക്കാം. വണ്ടി വണ്ടി ഫുള്ള് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ല വണ്ടിയാണ്, അതാ പറഞ്ഞത്.
അത് ആകെ ഈ കോ- ഈ കിലോമീറ്റർ എഴുപത്തിനാല് തന്നെ ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റിയുള്ള ഇസ്റ്ററിലെ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ലോണൊക്കെ എത്ര കയറുമ്പോ
ലോണൊക്കെ പാർട്ടിക്ക് അനുസരിച്ച് പ്രയാസമാണ്, എന്നാലും പറ്റുന്നമാരൊക്കെ ചെയ്ത് ഏതെങ്കിലുമൊക്കെ ചെയ്ത് ആ ഏതെങ്കിലുമൊക്കെ സേട്ടോ അല്ലെങ്കിൽ കമ്പനി ഫിനാൻസൊക്കെ ഏതല്ലേ അടുത്തൊക്കെ ആ ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടില്ലേ എൽ എക്സ് ആകുമ്പോ?
ആ കിട്ടും, ആ കിട്ടും കിട്ടും.
അതേമാതിരി തന്നെ വോക്സ് വാഗന്റെ പോളുള്ള grey colour
Polo grey colour കുറച്ച് വൃത്തിയാക്കാനുള്ള വണ്ടിയാണ്. അത് നമുക്കൊരു എക്സ്ചേഞ്ച് വന്നതാണ്. അപ്പൊ നമ്മളത് വൃത്തിയാക്കിയിട്ടില്ല.
എക്സ്ചേഞ്ച് വന്നാണല്ലേ?
അത് പഠിച്ച ഈ മറ്റേ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യണവർക്ക് അങ്ങനത്തെ ചെയ്ത് കൊടുക്കാറാണ്.
അങ്ങനത്തെ പറ്റിയ അടിപൊളി പോളാണല്ലേ?
അത് പന്ത്രണ്ട് വണ്ടി. ഇത് നമ്മൾ ആകെ ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും.
ആ വെറും ഒന്നര ലക്ഷം രൂപ പോളോ?
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും.
ഏ
ഫുൾ ഓൺലൈൻ കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി, മെക്കാനിക് ഫുള്ളാണ്.
ഓ പന്ത്രണ്ട് മോളാണ്, ഫുൾ മെക്കാനിക് ക്ലിയർ ഉള്ളതാണ്. ഒന്നര ലക്ഷം റുപ്യക്ക് പോളാണ് കൊടുക്കുക അല്ലേ?
അത് സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഐലൈനാണത്, ഐലൈനാണ്, ഫുൾ option വണ്ടി അല്ലേ?
Highline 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 ഫുൾ ഓപ്ഷൻ വണ്ടി. സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ വണ്ടിയാണ്. കുറച്ച് അല്ലറ ചില്ലറ ചെയ്യാണ്ട് വൃത്തിയാക്കാണ്ട് ബോഡി ഫ്രണ്ടിൽ ഗ്ലാസ് മാറാണ്ട്.
ആ ആ ഓക്കെ,
ആ പിന്നെ ഫ്രണ്ടിൽ രണ്ട് ടയർ കമ്മിയുണ്ട്.
ആ അതൊക്കെ ഇട്ടുകാണ്ട്
അങ്ങനെ ആ അതൊക്കെ ഇട്ടുകാണ്ടാകുമ്പോ രണ്ടര രണ്ട് മൂന്ന് മൂന്ന് റുപ്യ ചോദിച്ചാൽ മതി.
ആ ലെവലിൽ വിൽക്കാൻ പറ്റും.
ആ ഒന്നും ചെയ്യാതെ ഈ ഈ ക്വാളിറ്റിയിലാണ് കൊടുക്കും.
നമ്മളൊന്നും ഇടാതെയാണ് ഇപ്പൊ വന്ന കോലത്തിൽ കൊടുക്കും. ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് പോളോ ജി ടി അല്ല, ജി ടി അല്ലല്ലോ, സാധല്ലേ, സാധാ പോളോ ആണ്, ഐലൈനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
അതെ, സാധാ സാധാ അതിന് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി
ഓക്കെ, ഒന്നര ലക്ഷം റുപ്യക്കാണ് കൊടുക്കുമല്ലോ അല്ലേ പോളോ?
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും. അത് ഫുള്ള് ലോണും ആ ഫുൾ ലോണും കൊടുക്കും.
ആവശ്യക്കാർ വന്നോട്ടെ, വിളിച്ചോട്ടെ. ഫുൾ ആണ്, ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ആ, അതെ അതെ, അതൊക്കെ കൊടുക്കണ്ട.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടും ഡീസൽ ആകുമ്പോ.
ഇനിയിപ്പോ വർക്ക് എടുക്കാനുള്ള പൈസ ആണെങ്കിൽ പത്തോ അമ്പതോ അതും കിട്ടും. രണ്ട് റുപ്യൊക്കെ എന്തായാലും ലോൺ ആയിരിക്കും.
ലോൺ കയറും. ഏഹ് അമ്പതിനായിരം വേറെ ക്യാഷ് ബാക്ക് അങ്ങനെ കിട്ടും.
ആ ആ ക്യാഷ് ബാക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറുപട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിത്താൽ അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.